ഇതെന്നാ സാധനമാണ്?
കൂച്ച ചുര.
കൂജ ചൊരക്ക.
ചുര. അതെ.
ചൊരക്ക എന്ന് പറയുന്ന സാധനം അല്ലേ?
ചുരക്ക.
ചൊരക്ക. അത് കൂജ പോലെ, കൂജയുടെ ഷേപ്പിൽ.
കൂജയുടെ ഷേപ്പ്. അതെ.
ഇത് നമ്മളിവിടെ ഉണ്ടായതാണോ?
ഉണ്ട്, അതെ.
അതെ അല്ലേ?
ആ.
ഇത് ഇത് ഇതെല്ലാം ഇതുപോലെ തന്നെയാണ്, ഈ ഷേപ്പിലാണോ ഉണ്ടാകുന്നത്?
അതെ അതെ.
അതല്ലേ?
ആ.
ആ ആ ആ. അത് അതിൻ്റെ ചെറുതാണ്.
അല്ല, അത് കിണ്ടി മത്തൻ.
അല്ലല്ല, ഇത് മട്ട.
കിണ്ടി മത്തൻ.
അതെ.
അത് ഓരോ ഷേപ്പിൽ അല്ലേ?
അതെ.
നമ്മളിപ്പം നിൽക്കുന്നത് മരങ്ങാട്ടുപള്ളിയുള്ള ജോസേട്ടൻ്റെ അടുത്താണ്. ജോസേട്ടൻ ഒരു കർഷകനും അതോടൊപ്പം ഒരു ബിസിനസ്സുകാരനും കൂടിയാണ്. അരിപ്പൊടിയുടെ ഒരു ഫാക്ടറി അദ്ദേഹം സ്വന്തമായിട്ട് നടത്തുന്നുണ്ട്. നമുക്കിന്ന് ജോസേട്ടനെന്ന് പരിചയപ്പെടാം. ജോസേട്ടാ, ആ, കൃഷികളൊക്കെ ഉണ്ടോ ഈ തവണ?
എന്തോ? എല്ലാം കുറേശ്ശെയുണ്ട്.
കുറേശ്ശെ ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ അത്ര ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ? നമുക്ക് ജോസേട്ടൻ്റെ കൃഷികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം.
ചിക്കൻ ജിമാക്ക.
ആ, ഇതെന്തിനു ഉപയോഗിക്കുന്നത്?
ഇതിൻ്റെ അടി കിഴങ്ങാണ് ഉപയോഗിക്കുന്നത്. കിഴങ്ങ് ഒരു ചീരക്കിഴങ്ങിൻ്റെ ആകൃതിയാണ്. അത് സലാഡ് ഉണ്ടാക്കി കഴിക്കാൻ ഏറ്റവും സൂപ്പറാണ്. ആരും ഇഷ്ടപ്പെടും. ഇത് ഇഷ്ടപ്പെടുന്ന ആരുമില്ല.
അതെല്ലേ?
ആ.
ആ ആ.
ഇത് മറ്റേ അരിഞ്ഞിട്ട് സംഗതി അത്യാവശ്യത്തിന് ഇച്ചിരി ഉള്ളി, മറ്റേ ഉള്ളിയും സവളയൊക്കെ ചേർത്ത് മുളകൊക്കെ ചേർത്ത് അരിഞ്ഞ് വെച്ചിട്ട് ചെറു ചെറുനാരങ്ങ വഴി വെച്ചിട്ട് കഴിച്ചാൽ മുഴുവൻ പേരും കഴിക്കും. ആരും മാറ്റി വെക്കില്ല.
ഓ അത് ശരി.
എന്നാൽ പ്രത്യേക സ്വഭാവമൊന്നും ഇല്ല താനും.
ഓ അത് ശരി ശരി. ഓ അത് ശരി. ആ ആ. കൊഴുപ്പ് കേട്ടോ? കൊഴുപ്പാണോ?
അല്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ല. ആ ആ
നല്ല ചെറിയ നല്ലതായിട്ട് തിന്നാം. നല്ല ചെറിയ ചെറിയ രുചിയാണ്.
ആ അതെ അല്ലേ? ആ ആ ആ ആ ആ അത് ശരി, അത് ശരി.
നമ്മൾ കപ്പക്കിഴങ്ങ് അടിച്ചിരുന്നു അല്ലേ?
ആ, ഈ കിഴങ്ങ് എന്നാ വലിപ്പം ഉണ്ടാവും?
കിഴങ്ങ് ഒരു ഇതിപ്പം ഉടച്ചെത്തിയില്ല.
ആ അതെ, വേണ്ട. ആ ആ
ഹലോ, ഒരു അഞ്ച് കിലോ ആറ് കിലോ കിട്ടും ചിലപ്പോൾ.
ഒരു ഇങ്ങനെ ഒരു ഒരു മുഴത്ത് കിട്ടുന്നുണ്ട്.
കിട്ടും.
ഹലോ,
ആ ആ ആ ആ.
പിന്നെ ഇതൊരു വെറൈറ്റി ഇത് കിട്ടും.
കായ അയച്ചിട്ടുണ്ടോ?
ഇത് കോവല, കോവല,
ഇങ്ങോട്ട് വന്നില്ലല്ലോ.
കോവല.
കോവയ്ക്ക.
ഞാൻ കായ
ഇത് വെറൈറ്റി കോവല്. എന്നെ കാ വേറെ ഉണ്ടോ?
ഇത് വലിപ്പം കൂടുതലല്ലേ?
ലാസ്റ്റ് ഡബിൾ ടു.
ആ, വലിപ്പം കൂടി ഉരുണ്ടത്, നല്ല ഉരുണ്ടതാണ്, ഒത്തിരി വലിപ്പം.
ആ.
നോക്കിയിട്ട് ഇവിടെ ഉണ്ട്, നോക്കട്ടെ.
മുളകിൻ്റെ വ്യത്യസ്തമായ ആ, തോട്ടം അല്ലേ?
ആ, അത് തന്നെ.
ഉം.
കഴിഞ്ഞ വർഷം ഇതിൻ്റെ പത്തരട്ടി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ, ഇത് നല്ല രസകരമായ ഒരു മുളകാണ്. ഇതിന് ഈ നമ്മൾ ഈ പറയുന്ന പോലെ എന്നതാ, ഇതിൻ്റെ പേരെന്നാന്നറിയോ? ഉം. പേരെന്നാന്ന് ചോദിച്ചാൽ അറിയത്തില്ലേ?
അതെ.
ഇതിന് എരിവുള്ളതാണോ?
ആ, സാമാന്യ എരിവ്
അതെ അല്ലേ?
കടുത്ത എരിവൊന്നുമില്ല.
ഇത് കട കടകളിൽ എടുക്കുകയില്ലായിരിക്കും. കടക്ക കട കടക്കാർക്ക് വേണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ.
ഇല്ലായിരിക്കും. അതെ, അവരെ വിട്ടേച്ചാൽ മതി.
അതെ അതെ, നമ്മുടെ ആവശ്യത്തിന്.
കറുത്ത കാന്താരി.
ആ, ഇത് കറുത്ത കാന്താരി അല്ലേ?
ആ, അത് ഭയങ്കര ഡിമാൻഡായിരുന്നു.
ആണോ?
ആ,
ആ ആ ആ ആ.
കാണാനും ആ കറുത്ത ഇല, കറുത്ത ആ കറുത്ത ഇല, കറുത്ത കണ്ട കറുത്ത പഴുക്കുമ്പോൾ മാത്രമല്ലേ ഉള്ളൂ നിറം മാറുന്നുള്ളൂ.
ആ, ഇത് ക- ന- നല്ല രസമല്ലേ? കാ- ആ ഉം, ഉം. അതെ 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 അതെ.
ഇനി പെണ്ണുങ്ങളുടെ ജിമിക്കി മുളക്.
ഇത് ജിമ്മിക്ക്.
ആ
ആ ആ ആ. ജിമിക്കി കമ്മൽ അല്ലേ?
ആ
ഇതെല്ലാം നമ്മളിവിടെ പാകി മുളപ്പിച്ചതാണോ അല്ലെങ്കിൽ മേ- ഉം, മേടിച്ചതൊന്നല്ലല്ലോ?
അതെ അതെ, എല്ലാം പായ പിടിപ്പിച്ച.
ആ മേടിച്ചൊന്നുമല്ല.
അല്ല അല്ല,
മേടിച്ചതല്ല. ആ ആ ആ.
ഇതിൻ്റെ ഇതെല്ലാവർക്കും വലിയ കാര്യം. ഇതിന് എരിവില്ല. ഇത് അരി ചുമ്മാ നമ്മൾ കോവയ്ക്ക അരിയുന്നില്ല, അരിഞ്ഞ് തോരൻ വെക്കാം.
അതെ അല്ലേ? ഇത് പിന്നെ സാധാരണ നമ്മൾ എല്ലായിടത്തും ഉള്ളതാണ് അല്ലേ?
വെള്ള കാന്താരി, ഇത് നാടൻ കാന്താരി.
വെള്ളക്കാന്താരി. ആ, ഇത് നാടൻ കാന്താരി.
ഇത് മാ ഇത്.
വരും. ഇതിൻ്റെ പേരറിയത്തില്ലായിരിക്കും.
അതിന് പിന്നെ നെയ്മുളക്.
നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ലതുപോലെ ഉണ്ടാവും അല്ലേ?
നമുക്കിപ്പോ എല്ലാം.
ആ, ഇത് ചാരമാണോ ഇട്ട് കൊടുത്തേക്കുന്നത്?
ആ
ഇതാ മറ്റേ ചീനി അല്ലേ?
അതെ ശരി. മുളക് പഴുത്ത് പറിച്ചു.
ഇത് മുഴുവൻ പഴുത്തല്ലോ,
അതെ, മുഴുവൻ പഴുത്തു.
ദരുവില്ലല്ലേ?
എരിവില്ല.
അതെ, ഇതുകൊണ്ട്
ഇത് കറി വെക്കാൻ നല്ലതാണ്. പക്ഷേ കറി വെക്കുമ്പോൾ എരിവിനോട് വേറെ മുളക് ചേർക്കണം.
അച്ചാർ ഒത്തിരി നല്ലതാ.
അതെ അതെ, അച്ചാറിടാൻ വേണ്ടി.
അത്ര ചെറിയ ചെറിയ ഒരു മധുരമാണ്.
ആ, വേറൊരു സൈസ്. ഇത് കൊമ്പമുളകാണോ?
അത് കൊമ്പുളക്.
കൊമ്പമുളക്.
അത് എല്ലാം മേടിച്ചു പോയി.
നമ്മൾ പല ഇനം ഉണ്ടാക്കി.
ആ, കൊമ്പമുളക് പല.
വണ്ണമുള്ള കാശ്മീരി ഉണ്ട്,
അതെ അതെ അതെ.
വണ്ണം കുറഞ്ഞതുണ്ട്,
ചീരയുണ്ട്,
ചീരയുണ്ട്, മുട്ടച്ചീര. ഇത് പുറകെ പോകുന്നതിന് പുറകെ പുറകെ പുറകെ.
കുറേശ്ശെ വെക്കുക നമുക്ക്. ആ, പാവല്,
പാവല്, കുമ്പളം.
കുമ്പളം.
അത് ഇതേ മറ്റേ നമ്മുടെ നാടൻ പാവൽ ചെടി ബാക്കിയുണ്ടാകുന്ന നാടൻ നാടൻ പാവൽ.
ആ ഹാ ആ ഹാ.
പിന്നെ കുമ്പളം, അത് നെയ്, ഇതാണ് യഥാർത്ഥ നെയ്ക്കുമ്പളങ്ങ.
ഓ, നെയ്ക്കുമ്പളങ്ങ.
അതെ, വളരെ ചെറുതായിരിക്കും.
ആ ഹാ ഹാ. അത് ചെറുതായിരിക്കും അല്ലേ? ഇത് നല്ല ടേസ്റ്റ് അല്ലേ ഈ കറി വെക്കാനൊക്കെ?
അതെ അതെ
പന്തല കയറ്റി വിടുകയും ചെയ്യാം.
അതെ.
മറ്റേ കുമ്പളം പന്തല കയറ്റി വിടാൻ പറ്റിയല്ലോ.
ആ മറ്റേ ഒത്തിരി കയറ്റം ഉണ്ടാവും.
മറ്റേ കയറ്റം കൊണ്ട് തന്നെ പിന്നെ ഇത് ഈ വെയിറ്റ് കൂടും.
ആ ഇതിൻ്റെ വെയിറ്റ് ഒന്നുമില്ല.
ഇല്ല. ആ,
ഇത് നാല് കുമ്പളയ്ക്ക ഉണ്ടെങ്കിലേ ഒരു ഒരു കിലോ ആവുള്ളൂ.
ആവുള്ളൂ. ആ ഹാ ഹാ.
ചതുരപ്പയർ.
ഇതാണ് ചതുരപ്പയർ.
അതെ,
ആ ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പയറ് കുഴപ്പമുണ്ടല്ലോ.
ചതുരപ്പയർ കറി വെച്ചാൽ അങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് കുറവാണ്.
കുറവാ. ആ ഹാ, അതെ അല്ലേ?
പക്ഷെ ചിലതൊക്കെ ഭയങ്കര പഥ്യം അത്. ആ ഇത് ഒരു ചീരയാണ് മറ്റേ ഇല കറി വെക്കുന്നത്.
ആ, ചീരയല്ലേ?
അതെ.
ഇത് പുഴുശല്യം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഈ ടേസ്റ്റ് ഉള്ളതുകൊണ്ടായിരിക്കും.
ആ ചെറു ചെറു അതെ അതെ.
പയറിൻ്റെ എല്ലാം വിളവെടുപ്പൊക്കെ തീർന്നതാ അല്ലേ? പയർ ചാഴി.
ആ പയർ ചാടി കയറിപ്പോയത്.
ആ ഹാ. ഇത് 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 ഇതെന്താ ഈ സാധനം?
കാ നല്ലപോലെ കാ. ഇത് നിത്യവഴുതന.
നിത്യവഴുതന
ആ, ദിവസവും ഉണ്ടാക്കുന്ന പൂ ഇതുണ്ട്.
ഉണ്ടാവും അല്ലേ?
ഇതിന്റെ നാടനുണ്ട് ചെറുത്.
ഇത് മുഴുവൻ കറി വെക്കുമോ?
ആ, ഇത് മുഴുവൻ കറി വെക്കാം.
കറി വെക്കാം അല്ലേ?
ഇത് മൊത്തം അരിഞ്ഞ് കറി വെക്കാം.
കായില്ലാതെ മൊത്തം കറി വെക്കാം.
ആ കായും, ആ ഇതിന്റെ കായും കൊള്ളും.
കാ മൂത്ത് കഴിഞ്ഞാൽ കൊള്ളുമോ? ഇല്ല, കൊള്ളിയല്ല.
ആ മൂത്താ കൊള്ളിയ. ആ ആ പിഞ്ചല്ലേ നമ്മൾ കുറച്ച് കറി വെക്കുന്നത്.
ആ ആ ആ ഓ ഈ കായാണോ നമ്മൾ വിത്തിനിടുന്നത്?
വിത്തിനിടുന്ന. ആ
ആ, ഒന്നര ഉണ്ടാക്കിക്കോളൂ അല്ലേ?
ആ ഇതിൻ്റെ ഒരു വിത്ത് ഇതുണ്ടാക്കാൻ ഒരു പാടുമില്ല.
ആ
നിത്യവും കായ ഉണ്ടാക്കുന്ന പൂ.
ആ, നിത്യം അതാണല്ലോ നിത്യവഴുതന എന്ന് പറയുന്നത്. ഇത് ഇത് നാലില പയറാണോ അത്?
ഇനി ഇപ്പുറം ഇവിടെ നിൽക്കണം.
അതെ.
ഇവിടെ കുറച്ച് വന്നിട്ടുണ്ടെന്ന് നല്ല പയറും ഇതൊക്കെ ഉണ്ടോ?
ആ, ഇതാ. ആ ആ. ഇതിൽ ഈ എന്നാ കൂനനോ എന്നാ വന്ന് എന്തോ പേരുണ്ടല്ലേ?
ആ ഏതാണ്ട് ഇച്ചിരി വന്ന് അന്നേരം ഇത് ഒത്തിരി ഒത്തിരി കറി തീർന്നതാ, തീർന്ന വക.
ഒത്തിരിയായി. ഇതെല്ലാം കാ കഴിഞ്ഞതാ, കാ കഴിഞ്ഞതാ. ആ, കഴിഞ്ഞതാ. ഇതിൻ്റെ പേരറിയോ?
അതിൻ്റെ മക്കൾ
ഇതിൻ്റെ
ഈ മത്തൻ മത്തങ്ങ നീ നീളത്തിലുള്ള
അതിനകത്തുള്ളത് ഇത് വെറൈറ്റി വാഴയാ, അല്ല വെറൈറ്റി മത്തയാ.
മത്തയ, ആ
ഏറ്റവും രുചിയുള്ള മത്തങ്ങ.
രുചിയുള്ള മത്തങ്ങ. ആ ആ അത് എന്നാ ധാരാളം ഉണ്ടാവുമോ? അല്ലെങ്കിൽ
ആ, അത് ഇഷ്ടം പോലെ ഉണ്ട്.
അയ്യോ,
ഉണ്ടാവും അല്ലേ?
രണ്ടാണ്ട് അടുത്തടുത്തടുത്ത് കിടക്കുന്നുണ്ട്.
ആ, ഈ കാണുന്നത് വെളുത്ത ഇല്ലിമ്പി അല്ലേ?
വെളുത്ത
ആ, വെളുത്ത വെളുത്ത കായാണ്.
അതെ,
പൂത്തതുള്ളൂ അല്ലേ? കായ്ച്ചു വരുന്നുള്ളൂ.
കാശ് വരുന്നേ ഉള്ളൂ.
കാണുന്ന ആത്തയ്ക്ക.
അതെ,
ഇത് കണ്ടോ? നെറ്റൂരിനെ ഇത് അവിടെ അവിടെ കായ കിടപ്പുണ്ട്
ഏതാ? ആ ഹാ,
ആത്തയ്ക്ക ഈ വവ്വാൽ ശല്യം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഭയങ്കര ശരിയാ.
ആ, അതുകൊണ്ട് കൂട് കൂടിനകത്ത് ഇത് അത് പഴുത്തെന്ന് തോന്നുന്നു കേട്ടോ.
ആ പറിച്ചുകൂടെ നോക്കുന്നേ.
ഇത് ഈ
കൂടിനകത്ത്. അതെ അതെ.
ഇതാണ് ആത്തയ്ക്ക പഴം. ആത്തയ്ക്ക പഴം ഇതിൻ്റെ ദശയാണ് തിന്നേണ്ടത് അല്ലേ? കുരു തിന്നാൻ കൊള്ളിയല്ല.
ആ ആ
ഓറഞ്ച് നാരകം.
അതെ,
ആ ആ ഇത് കായുണ്ടല്ലോ.
കായുണ്ട് കായുണ്ട്.
ഇതിന് മധുരമുണ്ടോ?
ആ മധുരം ഇച്ചിരി കുറവുണ്ട്, പുളി ഇച്ചിരി കൂടുതലാണ്.
കുറ പുളി ആയിരിക്കും അല്ലേ? ആ ആ ആ അത് പഴുപ്പായോ?
കുഴപ്പമായില്ല.
ആയില്ല. അത് ഇച്ചിരി പഴുത്താലേ.
ഉം, പഴുത്തില്ല. പിന്നെ ഉള്ളതിൽ അപ്പുറത്തുനിന്ന് ഇറങ്ങാൻ അപ്പുറത്തെ സൈഡിൽ. അത് പൊളി.
ആ, ഇത് ഓറഞ്ച് ഓറഞ്ച് പോലെ തന്നെ ഇരിക്കുന്നു അല്ലേ?
ആ, ഓറഞ്ചാന്നേ ഇത്, ശരിക്കും ഓറഞ്ചാന്നേ.
ആ ഹാ ഹാ ഓറഞ്ച്. ആ,
ഗണപതി നാരങ്ങ.
ഇതാണ് ഗണപതി നാരങ്ങ.
അതെ,
ഇത് എന്തിനു ഉപയോഗിക്കുന്നത്? ഇത് അതെ അല്ലേ?
ഇത് കറി വെക്കാൻ നല്ലതാ. ആ, പിന്നെ ഹിന്ദുക്കൾ അവർ മറ്റേ എന്തോ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന എനിക്ക് സംശയമുണ്ട്.
ഇത് മൂപ്പായതാണോ ഗണപതി നാരങ്ങ?
അതെ, ഉണ്ടെങ്കിൽ ചിലപ്പോൾ പേര് വന്നത് ഇത് ഇരട്ടി വലിപ്പാവും.
ആ ആ ഇരട്ടി വലിപ്പാവും അല്ലേ? ആ ആ ആ ഇത് നമ്മൾ എത്ര നാളായി നട്ടിട്ടെ?
ഇത് രണ്ട് വർഷം. അതൊരു വെറൈറ്റി കുമ്പളങ്ങയാ.
കുമ്പളങ്ങ അല്ലേ?
അതെ
നിലത്ത് കായ്ക്കുന്ന
അതെ അതെ, അതാണ് മറ്റേ പീച്ചില്, മിൽസ പീച്ചില്.
പീച്ചിൽ തൊരു കണ്ട.
അതെ,
ഇത് ഇത്രയും വലിപ്പം വെക്കുള്ളൂ ഉള്ളൂ.
വലിപ്പമേ ഉള്ളൂ.
നല്ല ടേസ്റ്റ് ആയിരിക്കും.
ടേസ്റ്റ് കുറവാണ്, പക്ഷേ ഔഷധാവശ്യങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
കുറവ് ഔഷധാവശ്യങ്ങൾ
മറ്റേ ഔഷധം മറ്റേ കസ്തൂരി ലഭ്യമല്ലെങ്കിൽ പിന്നെ ഈ കസ്തൂരിയുടെ വിത്താണ് ചേർക്കുന്നത്.
ആണോ?
അതെ,
ആ, കസ്തൂരിക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്നത് കസ്തൂരിയുടെ വെണ്ടയുടെ വിത്ത് അല്ലേ?
കസ്തൂരി വേണ്ട വിത്ത്. അതെ, അപ്പം അത്രയും ഔഷധ മൂല്യമുള്ളതാണ്.
ആ, അത് ശരി. ആ, അതെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.